സാമൂഹിക സുരക്ഷ kshemanidhi pension ഗുണഭോക്താക്കൾക്ക് 2 ഗഡു kshema pension കൂടി അനുവദിച്ചു. ശനിയാഴ്ച മുതൽ pension വിതരണം ആരംഭിക്കും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മെയ് മാസത്തെ പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടിയാണ് വിതരണം ചെയ്യുന്നത്. 62 ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് 3200 രൂപ വീതം ലഭിക്കും. സാമൂഹിക സുരക്ഷാ pension വീടുകളിൽ എത്തിക്കുന്നതിന് ഗുണഭോക്താക്കൾക്ക് തുക നൽകേണ്ടതില്ലെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് കഴിഞ്ഞ മാസം തന്നെ അറിയിച്ചിരിക്കുകയാണ്. pension വിതരണത്തിനായി സഹകരണ സംഘങ്ങൾക്ക് ഓരോ ഗുണഭോക്താവിനും 30 രൂപ വീതം ഇൻസെന്റീവായി സർക്കാർ തന്നെ അനുവദിക്കുന്നുണ്ട്. അതിനാൽ വിതരണക്കാർക്ക് ഗുണഭോക്താക്കൾ തുക നൽകേണ്ടതില്ല. കേന്ദ്ര സർക്കാർ നയങ്ങൾ മൂലം സംസ്ഥാനത്ത് കനത്ത സാമ്പത്തിക ഞെരുക്കം തുടരുമ്പോഴും pension കുടിശ്ശികയില്ലാതെ വിതരണം ചെയ്യുക എന്ന സർക്കാരിന്റെ ദൃഢനിശ്ചയമാണ് നടപ്പാകുന്നത്. pension വിതരണത്തിന് തന്നെയാണ് ആദ്യ മുൻഗണന ഉറപ്പാക്കുന്നത്. കഴിഞ്ഞ വർഷം മാർച്ച് മാസം മുതൽ പ്രതിമാസ pension നൽകി വരുന്നുണ്ട്. ഈ സർക്കാർ വന്ന ശേഷം 35,400 കോടിയോളം രൂപയാണ് kshema pension വിതരണത്തിനായി അനുവദിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും സമഗ്രമായ സാമൂഹിക സുരക്ഷാ pension പദ്ധതി നടപ്പാക്കിയിട്ടുള്ളതും കേരളത്തിലാണ്. LDFന്റെ വാഗ്ദാനമായ വീട്ടമ്മമാർക്കുള്ള pension പദ്ധതി സർക്കാർ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് നടപ്പാക്കുമെന്ന് LDF convener അറിയിച്ചു. വീട്ടമ്മമാരിൽ മറ്റു പെൻഷനുകളൊന്നും ലഭിക്കാത്തവർക്ക് pension നൽകുമെന്നത് LDFന്റെ ചരിത്രപരമായ പ്രഖ്യാപനമാണെന്നും അദ്ദേഹം പറഞ്ഞു. 62 ലക്ഷം പേർക്ക് സാമൂഹിക സുരക്ഷാ pension നൽകുന്ന സംസ്ഥാനമാണ് കേരളം. കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധം മറികടന്നും അധിക വരുമാനം കണ്ടെത്തിയുമാണ് ഇത് സാധ്യമാക്കുന്നത്. എല്ലാ പ്രതിസന്ധിയും മറികടന്ന് pension അതാത് മാസം വിതരണം ചെയ്യാൻ തന്നെയാണ് സർക്കാർ തീരുമാനം. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.